ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പത്തരമാറ്റിലെ പുതിയൊരു വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ ഏറ്റവും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ആദർശാണെന്നുണ്ടെങ്കിൽ ഓഫീസിലേക്ക് വന്നിരിക്കുകയാണ്. ആ സമയം ക്ലയൻറ്റ് വിളിക്കുകയാണ്. അന്ന് മിഡിൽ ക്ലാസ്സിന് വേണ്ടിയിട്ട് ഒരു ലൈറ്റ് വെയ്റ്റ് ഡിസൈൻസൊക്കെ നമ്മുടെ നയന ചെയ്ത് കൊടുത്തിരുന്നു. അപ്പോൾ ആ ഡിസൈനിൻ്റെ ആ ക്ലയൻറ്റ് വിളിച്ചിട്ട് സംസാരിക്കുകയാണ്. ഞങ്ങളത് ഡിസൈൻ ഉണ്ടാക്കാനായിട്ട് നോക്കിയപ്പോൾ അതിൽ കുറച്ച് ഒരു ബുദ്ധിമുട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഡിസൈനിൽ ചെറിയൊരു മാറ്റങ്ങളൊക്കെ വരുത്തണമെന്നുള്ളൊരു കാര്യം കൂടിയിട്ട് ആ ക്ലയൻറ്റ് ആദർശിനോട് പറയുകയാണ്. അപ്പോൾ നയനയോട് ഡിസൈൻസ് കറക്റ്റ് ചെയ്ത് തരാനായിട്ട് ക്ലയൻറ്റ്സ് പറയുകയാണ്. അപ്പോൾ ആദർശാണെന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് കുഴഞ്ഞ പോലെ ആവുന്നുണ്ട്, കാരണം നയനയായിട്ട് മിണ്ടാതിരിക്കുന്നത് കൊണ്ട്. അപ്പോൾ ക്ലയൻറ്റ് പറയുന്നുണ്ട്, എന്നാണ് ചെയ്ത് തരാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ എത്രയും വേഗം തന്നെ ഞാൻ ചെയ്തിട്ട് നിങ്ങൾക്ക് തരാമെന്ന് പറയുകയാണ്. അപ്പോൾ എന്തൊക്കെയാണ് മാറ്റങ്ങൾ വരുത്തേണ്ടത് എന്നുണ്ടെങ്കിൽ അത് നിങ്ങളൊരു വോയിസ് നോട്ട് അയച്ചാൽ മതി, അതുപോലെ തന്നെ നമ്മൾ ചെയ്ത് തരാമെന്ന് ആദർശ് ആ ക്ലയൻറ്റിനോട് പറയുകയാണ്. എന്നിട്ട് ആദർശ് മനസ്സിലാലോചിക്കുകയാണ്, ഈ സമയം തന്നെ കറപ്ഷൻ വന്നല്ലോ, ഞാൻ അവളായിട്ട് മിണ്ടില്ലല്ലോ, ഇനി എങ്ങനെ ആ കറപ്ഷൻ ചെയ്യുമെന്നാണ് ആദർശ് ആലോചിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് ജലജയാണ്. അവൾ വളരെയധികം ദേഷ്യത്തിലാണ്. എന്ത് പണി കൊടുത്താലും നയനയ്ക്ക് ഏൽക്കുന്നില്ല, എല്ലാം അവൾക്ക് അനുകൂലമായിട്ടാണല്ലോ വരുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ജലജ നിൽക്കുകയാണ്. അപ്പോൾ അഭി പറയുകയാണ്, എല്ലാത്തിനും കാരണം അമ്മ തന്നെയാണെന്ന് പറയുകയാണ്. അപ്പോൾ ജലജ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, നീ എന്താ അങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചപ്പോൾ അഭി പറയുന്നുണ്ട്, അമ്മ ആ ദേവയാനി ആൻറ്റിക്ക് ഒരു പണി കൊടുക്കുമെന്ന് പറഞ്ഞിട്ടല്ലേ നയനേനെ ഈ വീട്ടിലേക്ക് കയറ്റിക്കൊണ്ടുവന്നത്, എന്നിട്ടിപ്പോൾ എന്തായി, അവസാനം നമുക്ക് തന്നെയുള്ള പണിയായി മാറിയല്ലോ ഇതെന്നു പറയുകയാണ്. അപ്പോൾ ആദർശിൻ്റെ തലയിൽ അമ്മ തന്നെയാണ് നയനനെ കെട്ടിവെക്കാനുള്ള ഏറ്റവും പ്രധാനമായ കാരണമെന്ന് പറയുകയാണ്. ഇങ്ങനെ ചെയ്യുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ അമ്മയ്ക്ക് ഇതിന് സമ്മതം നൽകില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജലജ പറയുന്നുണ്ട്, നീ അത്ര നല്ലവനൊന്നും ആവണ്ട, നീ ഒരു വാക്ക് പറഞ്ഞു എന്നോട്, ആ നവ്യയുമായിട്ട് കൂടെ കറങ്ങി നടക്കുകയാണ്, അവളെ കല്യാണം കഴിച്ചു എന്ന് നീ എന്നോടൊരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അഭി പറയുന്നുണ്ട്, ഞാൻ അവൾ പണക്കാരിയാണെന്ന് വിചാരിച്ചിട്ടാണ് അവളെ സ്നേഹിച്ചത്, അതുപോലെ ആദർശിനിട്ട് ഒരു പണി കൊടുക്കാമെന്നും കരുതിയതായിരുന്നു, പക്ഷേ എനിക്കിട്ട് തന്നെയാണ് പണി കിട്ടിയെന്ന് പറയുകയാണ്. അപ്പോൾ അത് കേട്ടിട്ട് ഇതെല്ലാം വിട്ടുകള, അവരെ രണ്ടുപേരെ എങ്ങനെ വീട്ടിൽ നിന്ന് പുറത്താക്കാമെന്നുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കാനായിട്ട് അഭിയും ജലജയും കൂടി പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നവ്യേനും നയനേനും കൂടി പുറത്താക്കണം, ഒരാളെ പുറത്താക്കിയിട്ട് കാര്യമില്ല എന്ന് നമ്മുടെ ജലജ പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്യ്, അവളുടെ മേലും അവളുടെ വീട്ടിലും എപ്പോഴും ഒരു കണ്ണ് വെച്ചുകൊണ്ടിരിക്കാൻ ഒരാളെ ഏർപ്പാടാക്കണം, എന്തെങ്കിലും നമുക്കത് കിട്ടാതിരിക്കില്ല, അങ്ങനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് മുതലെടുക്കണമെന്ന് ജലജ പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് ആദർശ് പവിത്രേനെ വിളിക്കുന്നുണ്ട്. അങ്ങനെ പവിത്രയെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ഇങ്ങനെ ഒരു ക്ലയൻറ്റ് വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്താനുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അതിങ്ങനെ ഡിസൈൻ ചെയ്യാനായിട്ടൊക്കെ അപ്പോൾ അതിൽ കുറച്ച് കുഴപ്പങ്ങൾ കാണുന്നുണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നമുക്കത് ശരിയാക്കി കൊടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറയുകയാണ്.
അത് കേട്ടിട്ട് പവിത്ര പറയുന്നുണ്ട്, അപ്പോൾ ഇത് വരച്ചത് നയന മേഡാണ്, നയന മേഡത്തിന് വിചാരിച്ചാൽ മാത്രമേ അതിലെ ഡിസൈൻസൊക്കെ തിരുത്താനായിട്ട് സാധിക്കുകയുള്ളൂ, അതുകൊണ്ട് ഞാൻ നയന മേഡത്തിനെ വിളിക്കട്ടെ എന്ന് ചോദിക്കുകയാണ് ആദർശിൻ്റെ അടുത്ത്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, വിളിക്കാനാണെങ്കിൽ ഞാൻ വിളിക്കില്ലായിരുന്നോ, നിന്നോട് അത് ചെയ്യാനായിട്ടാണ് പറഞ്ഞത്, പിന്നെ നീ എന്തിനാണ് ഇവിടെ ഡിസൈനറിൻ്റെ പോസ്റ്റിലായിട്ടിരിക്കുന്നത്, വേഗം തന്നെ അതിൻ്റെ ഒറിജിനൽ ഫയൽ എടുത്തുകൊണ്ട് വന്നിട്ട് അത് ചെയ്യാനായിട്ട് പറയുമ്പോൾ നമ്മുടെ പവിത്ര പറയുന്നുണ്ട്, ഇതിൻ്റെ ഒറിജിനൽ ഫയൽ ഇരിക്കുന്നത് നയന മേഡത്തിൻ്റെ മെയിൽ ID-യിലാണ്, അത് കിട്ടിയാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ട് പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പം ആദർശിന് ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, പിന്നെ നിന്നെ എന്തിനാണ് ഞാൻ ശമ്പളം കൊടുത്ത് ഇവിടെ ഇരുത്തിയിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ പവിത്ര സോറി സാർ എന്ന് പറയുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, എനിക്ക് സോറി ഒന്നും കിട്ടണ്ട, എത്രയും പെട്ടെന്ന് തന്നെ അതിൻ്റെ കറപ്ഷൻ സമയത്ത് വർക്ക് നടന്നില്ല എന്നുണ്ടെങ്കിൽ അതിനുള്ളത് നിനക്ക് തന്നെ കേൾക്കേണ്ടി വരുമെന്നും ഇവിടെ നിന്നും പോവാനായിട്ടും ആദർശ് പവിത്രയോട് പറയുന്നുണ്ട്. അങ്ങനെ പവിത്ര അവിടെ നിന്നും പോകുന്നുണ്ട്. അപ്പോൾ ആദർശ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, എന്ത് ചെയ്യാനാണ്, ഇനിയിപ്പോൾ അവളെ വിളിക്കേണ്ടി വരുമോ, ഇതെങ്ങനെ സോൾവ് ആക്കുമെന്ന് തല പുകഞ്ഞിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ആദർശ്. പിന്നീട് കാണിക്കുന്നത് ഗോവിന്ദനും നയനനെ വിളിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നന്ദു വന്ന് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റിയച്ചാ, എന്താണ് ഇത്ര ടെൻഷൻ എന്ന് ചോദിക്കുമ്പോൾ നയനയെ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അവളോട് ഇങ്ങോട്ട് വർക്ക് ചെയ്യാനായിട്ട് വരണ്ട എന്ന് പറയാനായിട്ടായിരുന്നു എന്ന് പറയുകയാണ്. അപ്പം അത് കേട്ട് നന്ദു പറയുന്നുണ്ട്, ഇത്രയും വലിയ വർക്ക് ചേച്ചി ഇല്ലാതെ എങ്ങനെ ചെയ്യാനാണ് അച്ഛാ, അത് മാത്രമല്ല ഇത് കൈവിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്രയും ബുദ്ധിമുട്ടാവില്ലേ, എന്തിനാണ് അതങ്ങനെ പറയുന്നത്, ചേച്ചിയെ തൊട്ടാൽ മാത്രമേ ആ വർക്ക് ഏറ്റെടുക്കുള്ളൂ എന്ന് ആ ഒരാൾ പറഞ്ഞല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, അവൾ വന്നാൽ തന്നെ അവൾ ഞാനിവിടെ നിന്ന് പറഞ്ഞു വിടുമെന്നും അച്ഛൻ പറയുന്ന സമയത്താണ് നമ്മുടെ നയന അവിടേക്ക് കറക്റ്റ് സമയത്ത് ഓട്ടോയിലേക്ക് വരുന്നത്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്തിനാ അച്ഛൻ എന്നെ പറഞ്ഞു വിടുന്ന കാര്യം സംസാരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് നയന അകത്തോട്ട് കയറി വരുന്നത്. അപ്പോൾ പറയുന്നുണ്ട്, മോളെ ഇത്രയും പ്രശ്നമൊക്കെ ഉണ്ടായിട്ടും നീ എന്തിനാണ് ഇങ്ങോട്ട് വന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ നയന പറയുന്നുണ്ട്, ഞാൻ മുത്തശ്ശനോട് അനുവാദം ചോദിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത് എന്നുള്ളൊരു കാര്യം. അപ്പോൾ പറയുന്നുണ്ട്, മോളെ നീ ഇങ്ങോട്ട് വന്നത് മുത്തശ്ശനോട് ചോദിച്ചതാണ്, അത് ശരി തന്നെ, പക്ഷെ നീ നിൻ്റെ ഭർത്താവിനോ നിൻ്റെ അമ്മായിയമ്മയ്ക്കോ നീ ഇങ്ങോട്ട് വന്ന് പണിയെടുക്കുന്നില്ല, തീരെ താല്പര്യമില്ല, പിന്നെ എന്തിനാണ് അവർക്ക് മുകളിലായിട്ട് മുത്തശ്ശനോട് ചോദിച്ചിട്ട് മോളിങ്ങോട്ട് വന്നത്, അതിൻ്റെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയുകയാണ്. നീ ഇതിൻ്റെ പേരിൽ അവിടെ കിടന്ന് അനുഭവിക്കുന്നതൊന്നും കാണാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കില്ല, മോളുടെ നന്മ കരുതിയാണ് അച്ഛൻ പറയുന്നത്, മോൾ അങ്ങോട്ട് തന്നെ പൊക്കോളൂ എന്ന് പറയുകയാണ്. അപ്പോൾ അത് കേട്ടിട്ട് ഞങ്ങളിത് ഒറ്റയ്ക്ക് തീർത്തോളാം, മോൾ പൊക്കോളൂ എന്ന് പറയുകയാണ്. അപ്പോൾ നയന പറയുന്നുണ്ട്, അമ്മേ നിങ്ങൾ ഇങ്ങനെയെല്ലാം പറഞ്ഞപ്പോൾ നിങ്ങൾ ചിന്തിച്ചോ നമുക്ക് ഈ കോൺട്രാക്റ്റ് ചെന്ന ആളെ പറ്റിയിട്ട്, ആ ആളാണെന്നുണ്ടെങ്കിൽ നമ്മളോട് എന്ത് തെറ്റാണ് ചെയ്തത്, നമ്മൾ ഒരു സമയത്ത് ചെയ്തു കൊടുക്കാമെന്ന് പറയുകയും ഒരു സമയത്ത് ചെയ്തു കൊടുക്കുന്നില്ല എന്ന് പറയുകയൊക്കെ ചെയ്യുമ്പോൾ ആളാണ് എല്ലാവരുടെ മുമ്പിലും നാണം കെട്ട് പോകുന്നത്. അപ്പോൾ ആളെ പറ്റി നമ്മൾ ചിന്തിക്കണമെന്ന് പറയുകയാണ്. അതുമാത്രമല്ല, നമ്മൾ ഈ ഒരു വർക്കിൽ നിന്നും കൈയൊഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ ആൾക്ക് തന്നെയാണ് നാണക്കേടായിട്ട് നിൽക്കേണ്ടി വരാമെന്ന് പറയുകയാണ്. വാക്ക് കൊടുത്താൽ അത് എന്ത് വന്നാലും പിന്മാറരുതെന്ന് അച്ഛൻ തന്നെയല്ലേ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്, പിന്നെന്താണ് അച്ഛൻ ഇങ്ങനെ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പം നന്ദു പറയുന്നുണ്ട്, ചേച്ചി പറഞ്ഞതാണ് അച്ഛൻ ശരി, എല്ലാവരും കൂടി പെട്ടെന്ന് തന്നെ ഈ വർക്ക് ചെയ്ത് കൊടുത്താൽ നമ്മുടെ കുടുംബത്തിന് അത്രയും നല്ലൊരു കാര്യമാകും. ഇത് കൈവിട്ട് പോയി കഴിഞ്ഞാൽ അത് തീർന്നു എന്ന് പറയുമ്പോൾ നയന പറയുന്നുണ്ട്, അത് തന്നെ നന്ദുവിനെ പോലെ എല്ലാവരും ചിന്തിക്കാനായിട്ട് നോക്ക്, എന്നാലേ നമുക്ക് കാര്യമുള്ളൂ, എന്റെ കാര്യം നിങ്ങൾ ചിന്തിക്കേണ്ട എന്ന് പറയുകയാണ്. അപ്പോൾ കനക പറയുന്നുണ്ട്, ഈ പെണ്ണ് എന്തൊക്കെയാണ് പറയുന്നതെന്ന് ചിരിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. അപ്പം നയന പറയുന്നുണ്ട്, വേഗം വായോ, സംസാരിച്ചതൊക്കെ മതി, എത്രയും പെട്ടെന്ന് വർക്ക് തീർത്തിട്ട് പോവാനായിട്ട് നോക്കണം, എത്രയും പെട്ടെന്ന് അയാൾക്ക് വർക്ക് ചെയ്ത് കൊടുക്കണം, എല്ലാവരും കൂടി വായോ, നമുക്കെല്ലാവർക്കും കൂടി വർക്ക് പെട്ടെന്ന് തീർക്കാമെന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും നയന വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അതോട് കൂടിയിട്ട് വരാനിരിക്കുന്ന ആ ഒരു എപ്പിസോഡും അവസാനിക്കുകയാണ്. വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ഒരു ലൈക്ക് തന്നിട്ട് പോകാനായിട്ട് മറക്കരുത്. അതുപോലെ വീഡിയോയുടെ കണ്ടിന്യൂ ആയിട്ട് കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഏറ്റവും പുതിയ പത്തരമാറ്റിലെ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതുവരേക്കും ബായ്.